ഇവിടെ രാവിലെ ആരോഗ്യം സംരക്ഷിക്കാൻ വന്നേക്കുന്ന കുറച്ച് ചെറുപ്പക്കാരുണ്ട്, നമുക്ക് അവരൊന്ന് പരിചയപ്പെടാം. എന്താ സാർ പേര്?
നമസ്കാരം. Rex, advocate Rex, Rex, Rex,
Lukman Lukman
Lukman അല്ല, Rex, Lukman,
advocate Rex.
Elbert,
Elbert, Noufal,
Noufal.
Jayaraj, Sreeranganathan,
Jayaraj, Sreeranganath, Haris.
Haris.
ഇവർ നിങ്ങൾ ആംഗ്ലോ ഇന്ത്യൻസ് കമ്മ്യൂണിറ്റിയിലുള്ളവരാണോ?
അല്ലല്ലല്ല,
റെക്സ്, ലുക്മാൻ.
ലുക്മാൻ.
എന്താണ് മണ്ഡലത്തിലെ സാധ്യത?
മണ്ഡലത്തെ സാധ്യത ചോദിക്കല്ലേ.
അതാ മൊത്തത്തിലൊരു ട്രെൻഡ് എങ്ങനെയാ പൊതുവെ? എല്ലാ ദിവസവും രാവിലെ നടക്കാൻ വരുമോ ഇവിടെ തങ്കശ്ശേരിയിൽ?
ഇല്ല, ഞാൻ എല്ലാ ദിവസവും വരും.
എല്ലാവരും രാവിലെ തന്നെ നടക്കാൻ വരുന്നവരാണ്.
വരാറുണ്ട് വരാറുണ്ട്.
രാവിലെ വന്ന് നടത്താൻ മാത്രമല്ല, സന്തോഷമായിട്ട് സംസാരിക്കുക, ചിരിച്ച് കളിച്ച് പോവുക, ഇതാണ് നമ്മുടെ ആരോഗ്യത്തിന്റെ.
ആ ആ ആ ആ നമ്മുടെ അസോസിയേഷനാണ് Thangassery break water walkers association.
Thangassery break water walkers association.
എത്ര പേരുണ്ട് നിങ്ങളുടെ അസോസിയേഷനിൽ?
ഇരുപത്തി ഇരുപത്തെട്ട് നാൽപ്പതിൽ പരം ആറുണ്ട് ആളുണ്ട്.
ഇരുപത്തെട്ട് അല്ലേ? നാൽപ്പത് പേർ ആൾക്കാരുണ്ട്. ആ ഓക്കെ. അപ്പം രാവിലെ എത്ര മണിക്ക് വരും പൊതുവെ എല്ലാവരും?
ഞങ്ങൾ ആറര മണിക്ക് ഞങ്ങൾ ഇതിനകത്ത് ഗേറ്റിനകത്ത് കയറും.
ആറരയ്ക്ക് ഗേറ്റ് കയറി എത്ര മണിക്ക് തിരിച്ചിറങ്ങും?
ഞങ്ങൾ നടത്തേന്ന് പറയുന്നത് ഇവിടുന്ന് രണ്ടര കിലോമീറ്റർ അങ്ങോട്ട്, രണ്ടര കിലോമീറ്റർ ഇങ്ങോട്ട്.
ഇത് രണ്ടര കിലോമീറ്റർ ഉണ്ട് അങ്ങേ അറ്റം വരെ.
ആ അങ്ങനെ അഞ്ച്, മൊത്തം അഞ്ച്
അപ്പൊ മൊത്തം അഞ്ച് കിലോമീറ്റർ അല്ലേ? അപ്പൊ ഒരു റൗണ്ട് പോയി വന്നാൽ മതി അല്ലേ?
മതി. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ തമ്മിൽ സംസാരവും
അത് കഴിഞ്ഞ് ഇവിടെ വന്ന്
ആ ആ
കാര്യങ്ങളും
കുറച്ചു നേരം യോഗ പരിപാടിയൊക്കെ ഉണ്ട്.
ആ കസരത്തൊക്കെ ഉണ്ട്, യോഗയുണ്ട്, എക്സസൈസ് ഉണ്ട്, കുറച്ച് എക്സസൈസ് ഉണ്ട്.
ആ, കുറച്ച് നേരം എക്സസൈസ് ഒക്കെ.
അപ്പം ശരീരം ഫിറ്റായിട്ട് സൂക്ഷിക്കുകയാണ്. ചെറിയ ഇതിങ്ങനെ മസിൽ പിടിച്ചിങ്ങനെ ഇരിക്കും ഉള്ളിലേക്ക്, ചെറിയ ചാടിയിട്ടുണ്ട്.
നോക്കുകയാണ്. നല്ലൊരു പയ്യനാണ് അതേ, നല്ലൊരു പയ്യനാ.
ആണല്ലേ?
ആ
നിങ്ങളുടെ ഒരു ശത്രുവാ മുട്ട, നിങ്ങൾക്കൊരു മുട്ട, നിങ്ങളുടെ ഒരു ശത്രുവാ അത്.
ഓക്കെ.
അതാണ് കണ്ടില്ലേ
അതെ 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 അതെ, നമ്മൾ നമ്മൾ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചു. ഏ ഓക്കെ. അപ്പൊ എങ്ങനെയാ നടത്തമൊക്കെ തുടങ്ങിയിട്ട് ചെറിയ രീതിയിലുള്ള മാറ്റമൊക്കെ ഉണ്ടോ ശരീരത്തിലും ആ ഉന്മേഷത്തിലും?
നടത്തം?
ഏ കൂടുതലുണ്ടോ?
വയറ് കൂടി വരുന്നുണ്ട്, വയറ് കൂടി വരുന്നു.
ആണോ? അതിന് ചില പ്രത്യേക കാരണങ്ങളുണ്ട്, അതെനിക്കറിയാം.
ഉണ്ട്. ആ
അപ്പൊ എങ്ങനെയുണ്ട് അഡ്വക്കേറ്റ്?
രാത്രിയാവുമ്പോ പ്രശ്നമാ,
ആ അതെ അതെ ആ ആ
പറയണം, ഞങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ബോഡിയും പുള്ളിയുടേതാണ്.
അതെ അതെ അതെ, അത് അടിപൊളിയാ.
അടിപൊളിയാണ്.
അപ്പൊ ഇത് നമ്മൾ ചിലപ്പോൾ ഈ മോഹൻലാലിന്റെ ശരീരത്തെ കുറിച്ച് നമ്മളെപ്പോഴും പറയും, ഈ മോഹൻലാൽ നല്ല ഫ്ലെക്സിബിളായ നടനാണല്ലോ.
അതെ.
ആണോ?
അപ്പൊ പക്ഷെ അദ്ദേഹത്തിന്റെ ശരീരം നമ്മൾ ഈ പറയുന്ന പോലെ ഈ ഫാമിലി പാക്ക് ഒന്നുമല്ല, സിക്സ് പാക്ക് ഒന്നും അല്ലല്ലോ.
അല്ല അല്ല അല്ല, അദ്ദേഹം നല്ലോണം എക്സസൈസ് ചെയ്യുന്ന ഒരു മനുഷ്യനല്ലേ?
ആ അപ്പൊ പക്ഷെ ബോഡി എപ്പോഴും നല്ല ഫ്ലെക്സിബിൾ ആയിട്ട് കീപ്പ് ചെയ്യും.
അല്ല, ഫിക്സഡായിരിക്കും.
ഓക്കെ.
ഓക്കെ.
അപ്പൊ നമ്മൾ റെക്സ പറഞ്ഞു വന്നത് ഈ മണ്ഡലത്തിലെ രാഷ്ട്രീയത്തെ കുറിച്ചാണ്. പൊതുവെ എങ്ങനെ ഒരു ട്രെൻഡ്? മൂന്നാം ഊഴം കഴിഞ്ഞ് നാലാം ഊഴത്തിലേക്ക് പോവോ? ഒരു ഹാട്രിക്കിലേക്ക് പോവോ പ്രേമചന്ദ്രൻ?
ഒന്നും പറയാൻ പറ്റത്തില്ല. അത് നമുക്ക് ഇരുപത്തി ആറാം തീയതി കഴിഞ്ഞ് പറയാം.
കടുത്ത മത്സരമാണോ? മത്സരം എങ്ങനെ കടുത്തതാണോ?
കടുത്തതാണ് മത്സരം, കടുത്തതാണ്.
മൂന്ന് മുന്നണികളും ശക്തരാണോ അതോ L D F U D എഫും തമ്മിലാണോ മത്സരം?
മൂന്ന് മുന്നണിയും ശക്തമൊന്നുമല്ല, രണ്ട് മുന്നണികൾ ശക്തമാണ്, ശക്തമാണ്.
ആ എൽ ഡി എഫും യു ഡി എഫും ശക്തമാണ്. അതായത് കഴിഞ്ഞ തവണത്തെ പോലെ ഒരു ട്രെൻഡ് ഇത്തവണ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
ഏ
കഴിഞ്ഞ തവണത്തെ പോലെ ഒരു ട്രെൻഡ് ഉണ്ടോ?
അല്ല, അതാണ് പറഞ്ഞത്. അത് ഇലക്ഷൻ കഴിഞ്ഞേ പറയാൻ പറ്റത്തുള്ളൂ.
ആ
ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് എനിക്കത് പറയാൻ പറ്റത്തില്ല എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്.
ആണോ? ആ എന്താണ് അവസ്ഥ മൊത്തം സാധ്യത?
എനിക്ക് എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുള്ള ഒരാളാണ്.
ആയിക്കോട്ടെ, പറഞ്ഞോ.
ഞാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ Kollam പാർലമെൻറ്റ് മണ്ഡലം കമ്മിറ്റി മെമ്പറും കൂടിയാണ്.
ആ ഓക്കെ.
പാർട്ടിയുടെ ആർ ജെ ഡിയുടെ സ്റ്റേറ്റ് എക്സിക്യൂട്ടീവ് മെമ്പറാണ്.
അപ്പൊ എങ്ങനെ പോകുന്നു ട്രെൻഡ്? എങ്ങനെയാ?
Kollam ത്ത് നല്ല മത്സരമാണ് യു ഡി എഫും L D എഫും നടത്തുന്നത്.
L D F
ബി ജെ പി ഇതിനകത്തൊരു വിഷയമേ അല്ല.
ബി ജെ പി വോട്ട് കൂട്ടാൻ സാധ്യതയുണ്ടോ? കഴിഞ്ഞ തവണ ഒരു ലക്ഷം വോട്ടാണ് കിട്ടിയതെന്ന് തോന്നുന്നു.
ബി ജെ പി വോട്ട് കൂടാൻ സാധ്യതയില്ല, ഇല്ല.
ഇല്ല. ആ
കാരണം അവരുടെ വർക്ക് ഈ രണ്ടാം പകുതിയിലാണ് തുടങ്ങിയത് കേട്ടോ.
ഓക്കെ.
ഞങ്ങളിത് ആദ്യമേ വർക്ക് തുടങ്ങി.
സ്ഥാനാർത്ഥി എത്തിയത് വൈകിയതാണ്, വൈകിയാണ്.
അതെ അതെ. പിന്നെ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വർക്ക് നല്ലതുപോലെ നടക്കുന്നുണ്ട്.
ആ
അതുകൊണ്ട് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പഴയതിൽ കടുത്ത മത്സരമാണ്.
ആ കടുത്ത മത്സരമാണ്.
അത് ജയിക്കും ജയിക്കത്തില്ല എക്സ് പറഞ്ഞ പോലെ ജയിക്കും ജയിക്കത്തില്ല എന്ന് അല്ല എൻ്റെ അനുഭവം.
ആ
ഞാൻ കൂടെ നടന്ന ഒരാൾ എന്ന നിലയിൽ ഇത്തവണ മുകേഷ് ജയിക്കും എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ആ ഒരു ട്രെൻഡ് വരുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ അതായത് കഴിഞ്ഞ രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊൻപതിലെ സാഹചര്യമല്ല, മാറിയിട്ടുണ്ട്.
ഇനി കുറച്ചുകൂടെ ഈ അല്ല, ഈ കേരളത്തിൽ വികസനങ്ങൾ വികസനങ്ങൾ വികസന പ്രവർത്തനങ്ങൾ ഒരുപാട് പിണറായി സർക്കാർ നടത്തിയിട്ടുണ്ട്. വികസനങ്ങൾ
പക്ഷെ അപ്പോഴും ദേശീയ തലത്തിൽ രാഹുൽ ഗാന്ധി, നരേന്ദ്രമോദിക്കെതിരെയുള്ളൊരു മുന്നണി, അതിന് നേതൃത്വം നൽകാൻ യു ഡി എഫ്.
അല്ല, കേരളം പ്രത്യേകമാണ്. കേരളം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തിൻ്റെ ഒരു ഈറ്റില്ലം കൂടിയാണ്, പ്രത്യേകിച്ച് Kollam.
ഓക്കെ, അതെ അതെ, അത് ഞാനങ്ങോട്ട് വരുന്നുണ്ട്, ഞാനങ്ങോട്ട് വരുന്നുണ്ട്.
കാര്യമല്ലേ? അത് പത്രക്കാരുടെ മൊത്തം കാര്യമല്ല.
ആ ആ ആ
അദ്ദേഹം ഇവിടെ നിന്ന് സംസാരിക്കുമ്പോൾ ഈ ഞങ്ങൾ ഈ നടക്കുന്ന ആളുകളെയാണ് ആദ്യം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്.
ആ
അപ്പോൾ ആ ഒരു കെയർ ഓഫിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഞങ്ങളുടെ മൊത്തം അഭിപ്രായമായിട്ട് കണക്കാക്കരുത്, പരിഗണിക്കുക.
ആ അതെ, ആയിട്ട് പരിഗണിക്കരുത്. ചേട്ടൻ്റെ അഭിപ്രായം എന്താ? മണ്ഡലത്തിൽ മാറ്റം വരുമോ?
എൻ്റെ അഭിപ്രായത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരാളാണ്.
ആ ആ
അപ്പോൾ കഴിവുള്ളവൻ ആ, നമ്മുടെ പാർലമെൻറ്റിൽ പോയി സംസാരിക്കാൻ കേപ്പബിലിറ്റി ഉള്ളവൻ അവിടെ ജയിക്കണം എന്നുള്ളതാണ്.
ആ പാർലമെന്റിൽ പോകണം. ആ അതാരാണ് ഈ മൂന്ന് സ്ഥാനാർത്ഥികളിൽ എന്നതാണ് ചോദ്യം.
അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമല്ലേ?
ആ ആ ആരാണ്?
തീർച്ചയായും ഒരിക്കലും മുകേഷല്ല,
മുകേഷാണോ പ്രേമേന്ദ്രനാണോ? ആ പിന്നെ ഉള്ളത് കൃഷ്ണകുമാറും പ്രേമേന്ദ്രനോ? കൃഷ്ണകുമാറും ഇല്ല, പ്രേമചന്ദ്രൻ തന്നെയാണ്.
പ്രേമചന്ദ്രൻ തന്നെയാണ്.
അപ്പൊ പ്രേമചന്ദ്രൻ ഇത്തവണ വീണ്ടും സാധ്യതയുണ്ട്, മൂന്നാം മുഴുവൻ ഉണ്ടാവും തുടർച്ചയായിട്ട് ആണ്.
സംശയമില്ല, സംശയമില്ല.
അപ്പം എങ്ങനെയാ മണ്ഡലത്തിൽ?
പ്രത്യേകിച്ച് രാഷ്ട്രീയം നമ്മൾ ഇവിടെ പറയുന്നില്ല, ഞങ്ങൾ സ്വതന്ത്രമായി ചിന്തിക്കുന്ന കുറച്ച് ആളുകളാണ്.
അല്ല, രാഷ്ട്രീയമല്ല, മണ്ഡലത്തിലൊരു ട്രെൻഡ് എങ്ങനെയാ? മണ്ഡലത്തിൽ ആര് പോകുന്നതായിരിക്കും നല്ലത്?
നമുക്കിവിടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിന് വികസനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് പ്രധാനമാണ്, പ്രധാനമായ ഒരു കാര്യമാണ്.
വികസനമാണ് പ്രധാനപ്പെട്ട കാര്യം അല്ലേ?
അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഒരു പത്ത് വർഷക്കാലത്തോളം ഞങ്ങളിവിടെ വരുന്നുണ്ട്.
ആ ആ ആ
ഈ കാലയളവിൽ നല്ലൊരു വികസനം മുകേഷിൻ്റെ ഭാഗത്തുണ്ടായി എന്നുള്ള സത്യമാണ്.
ആ ആ ആ
എന്നിരുന്നാൽ തന്നെയും പ്രേമചന്ദ്രൻ സാറിനെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്ന ഒരു വ്യക്തിയാണ്. നമ്മളിപ്പോൾ രണ്ടുപേരും ടൈറ്റായ മത്സരത്തിലാണ് നിൽക്കുന്നത്.
ആണ്.
ജനം ഏത് ഭാഗത്ത് നിൽക്കുന്നത് അവരവരാണ് ആലോചിക്കുന്നത്.
ഈ Kollam ഈ Kollam മണ്ഡലത്തിൽ ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തെട്ട് കോടിയുടെ വികസനം കൊണ്ടുവന്നു എന്ന് മുകേഷ് പറയുന്നുണ്ട്.
വികസനങ്ങൾ നടന്നിട്ടുണ്ടോ എന്നുള്ളത് സത്യം തന്നെ. ഇപ്പോൾ ഇവിടുത്തെ ഈ അന്തരീക്ഷം തന്നെ നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഞങ്ങളൊരു അഞ്ച് വർഷക്കാലത്തിന് മുമ്പ് നമ്മളിവിടെ വന്നാൽ ഒരു സെക്യൂരിറ്റി ഇല്ല, ഒരു നിയന്ത്രണവും ഇല്ലാത്തൊരവസ്ഥയായിരുന്നു.
ആ ആ
അതിനൊരു ഒരു മാറ്റങ്ങൾ വന്നു,
ആ ഇപ്പൊ മാറി. അപ്പൊ ആ മാറ്റം മുകേഷിന് അനുകൂലമാവുമോ?
ഉണ്ടാവണം. അതേ കണക്ക് തന്നെ പ്രേമചന്ദ്രൻ സാറും അതിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ടില്ല എന്ന് പറയാനൊക്കത്തില്ല.
ആ ആ
നമ്മുടെ കാര്യങ്ങൾക്ക്, നമ്മുടെ ഈ നാട്ടിൻ്റെ ആവശ്യങ്ങൾക്ക് മുൻകൈ എടുത്തു നിന്നു എന്നുള്ളത് സത്യം തന്നെ.
ആ സത്യം തന്നെയാണ്. അപ്പൊ മത്സരം വളരെ ടൈറ്റാണ്.
അതെ,
എൽ ഡി എഫും യു ഡി എഫും തമ്മിലാണ് പ്രധാന മത്സരം.
തീർച്ചയായും.
ആ പ്രേമചന്ദ്രൻ പോകാനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് വിജയിക്കാൻ?
എങ്ങനെ വിജയിക്കാനുള്ള സാധ്യത ഒരു എൺപത് ശതമാനത്തിൽ കൂടുതൽ.
എൺപത് ശതമാനത്തിൽ കൂടുതലുണ്ട്. NK Premachandran എന്ന വ്യക്തിക്കാണ് അപ്പോൾ കൂടുതൽ ആളുകൾ വോട്ട് ചെയ്യാൻ സാധ്യതയുള്ളത്.
അതെ അതെ,
അതായത് രാഷ്ട്രീയത്തിനും അപ്പുറം NK Premachandran ഇഷ്ടപ്പെടുന്ന ആളുകൾ മണ്ഡലത്തിലുണ്ടെന്ന് അർത്ഥം.
തീർച്ചയായും
അത് മുകേഷ് വരുന്ന സമയത്തൊന്ന് ഇളകാൻ സാധ്യതയുണ്ടോ?
സാധ്യത കാണുന്നുണ്ട്.
സാധ്യത കാണുന്നുണ്ട്. അപ്പം നല്ല ടൈറ്റായിട്ടുള്ള മത്സരമുണ്ട് അല്ലേ?
തീർച്ചയായും.
അങ്ങനെയാണോ?
അതെ, ആ പറഞ്ഞത് കറക്റ്റാ.
ആണ്. ആ പറഞ്ഞത് കറക്റ്റാ. ഒരു ടൈറ്റായ മത്സരമുണ്ട്.
തീർച്ചയായും വ്യക്തിത്വം വ്യക്തിത്വം മാത്രമല്ല, അതെ, കേന്ദ്രത്തിൽ പോയി രണ്ട് വാക്ക് സംസാരിക്കാൻ കഴിവുള്ള ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം.
ആ പക്ഷേ വ്യക്തിത്വം ഒരു പ്രധാനമാണ്. ഈ N K Premachandran B J P ക്യാമ്പിലേക്ക് പോകുന്നൊരു പ്രചരണമുണ്ടല്ലോ എൽ ഡി എഫിൽ, അത് നിങ്ങൾ കരുതുന്നുണ്ടോ?
അതൊക്കെ വെറുതെ പറയുന്ന, അതൊക്കെ വെറുതെ പറയുന്ന.
അങ്ങനെ കരുതുന്നുണ്ടോ?
ഞാൻ കരുതുന്നില്ല.
ഏ നിലപാടുള്ള കക്ഷിയാണ് അല്ലേ?
അദ്ദേഹത്തിന് സ്വന്തമായ ഒരു ഇതുണ്ട്, നിലപാടുണ്ട്. പിന്നെ അതൊന്നും ഇത് ആളുകൾ ചുമ്മാ പ്രചരണങ്ങളുണ്ട്.
ആ ചുമ്മാ പറയുന്ന എന്താ അവസ്ഥ മൊത്തത്തിൽ?
അങ്ങനെ ഒരിക്കലും അങ്ങനെ സാധ്യതയില്ല.
ഏ ഒരിക്കലും സാധ്യതയില്ല. അങ്ങനെ ഒരു ആരോപണം അത് ശരിയല്ല.
അല്ലേ?
നിഷേധിക്കുക സാറേ, ഞങ്ങൾ നിഷേധിക്കുകയാണത്.
ആ
അങ്ങനെ അങ്ങനെ ഒരിക്കലും നടക്കില്ല അത്
ഓക്കെ. ഓ, അപ്പൊ മൊത്തത്തിൽ അപ്പൊ മണ്ഡലത്തിൽ സാധ്യത എൻ കെ പ്രേമചന്ദ്രനിലേക്കാണോ?
എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം വികസനം ഞാൻ പറഞ്ഞല്ലോ, നാടിൻ്റെ കൊല്ല Kollam ത്തിന് ആര് വികസനം കൊണ്ടുവരുന്നോ അവർക്കാണ്.
ആ ഓക്കെ, ആ Okay, that's good.
Kollam ത്തെ ജനങ്ങൾ അങ്ങനെയാണ്, അവർക്കാണ് സപ്പോർട്ട്.
അപ്പോൾ നമ്മൾ മണ്ഡലത്തിലെ രാഷ്ട്രീയ വിശേഷങ്ങളൊക്കെ കേട്ടു. തങ്കശ്ശേരി എന്ന് പറയുന്ന സമയത്ത് ഫിഷ് ഒരു പ്രധാനപ്പെട്ട ഐറ്റം. നിങ്ങളുടെയൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫുഡ് ഐറ്റം ഫിഷ് ആയിരിക്കുമല്ലോ അല്ലേ?
ഫിഷ് തന്നെയാണ്.
ആണല്ലോ.
അതെ,
ഈ ഫിഷ്, ആ ഫിഷിൽ തന്നെ ഏറ്റവും രുചിയുള്ളത് ഏതാ തങ്കശ്ശേരിയിൽ നിന്ന് പിടിക്കുന്നത്?
ഞങ്ങൾ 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 ചാള മത്തിയാ
ചാള, മത്തി. എല്ലാവരും മത്തി ടീമാ അല്ലേ?
നിങ്ങൾ അങ്ങേ അറ്റം പോയിരുന്നെങ്കിൽ നിങ്ങൾക്ക് അങ്ങേ അറ്റം പോയിരുന്നെങ്കിൽ ചെമ്പല്ലി കിട്ടിയേനെ.
ഏഹ് ഒമേഗ ഒമേഗ ഉള്ള കൂടുതലുണ്ട് അവിടെ. ചെമ്പല്ലിയുണ്ട്.
ഉണ്ട് ഉണ്ട്,
അപ്പൊ നല്ല ചെമ്പല്ലി മുളകിട്ടും ഒക്കെ വയ്ക്കാം, അതുപോലെ വറുത്തെടുക്കുകയും ചെയ്യാം.
ആ വെച്ച അടിപൊളിയാ, വിത്ത് കപ്പ.
വിത്ത് കപ്പ, അത് അടിപൊളി. അപ്പൊ തങ്കശ്ശേരിയുടെ ഒരു വിഭവം ചെമ്പല്ലി വളരെ പ്രിയപ്പെട്ടതാ അല്ലേ? ഈ നാട്ടുകാർക്ക് ചെമ്പല്ലി വളരെ പ്രിയപ്പെട്ടത്.
ഫ്രഷായിട്ട് കിട്ടും അവിടെ,
ഫ്രഷ് ആയിട്ട് അവിടെ കിട്ടും, അവിടെ പിടി പിടിച്ചു കിട്ടും.
പിടിച്ച് കിട്ടും.
ചൂണ്ടയിടാൻ പോകണുണ്ടോ നിങ്ങൾ?
ഇതായിരിക്കുന്നു.
ആ
ആ, ഈ
ചൂണ്ടയിടുന്ന ആളാ.
ആഹാ, ചൂണ്ടയിടുന്ന ആരാ? ചൂണ്ടയിടാറുണ്ട്? ചെമ്പല്ലി പിടിച്ചെടുത്തിട്ടുണ്ടോ? ആണോ? ഓക്കെ. അപ്പൊ നമുക്ക് രാഷ്ട്രീയമായി ഭക്ഷണമായി ഇനി നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി കേൾക്കാം. അത് പാട്ടാണ് കേട്ടോ. നമുക്കിപ്പോ ഒരു കലാകാരനുണ്ട്. കലാകാരന്റെ പേര് അദ്ദേഹം സ്വയം പരിചയപ്പെടുത്തും. സന്തോഷ് സന്തോഷ് ഇരവിപുരമാണ് അല്ലേ?
സന്തോഷ് ഇരവിപുരം. അതെ അതെ.
അപ്പോൾ സന്തോഷ് ഇരവിപുരം നമുക്ക് വേണ്ടി ഈ രാവിലത്തെ നമ്മുടെ തങ്കശ്ശേരിയിലെ വാക്കേഴ്സ് ക്ലബിന് വേണ്ടിയിട്ടൊരു പാട്ടും കൂടി പാടിക്കൊണ്ട് നമ്മുടെ പ്രഭാത വാർത്താ യാത്ര തുടരും. അപ്പോൾ സന്തോഷേ, ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്?
ഞാൻ പൊയ്കയിൽ എന്ന് പറഞ്ഞ പാട്ട്.
ആ ആഹാ, ആ പാട്ടിന് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്.
അതെ അതെ അതെ, പാടാം.
ശരി, ആ
സ്നാനകേളി ലോലയായി നീ താണുയർന്നു നീന്തവേ കൽപ്പടമേറി നിൽപ്പതെന്തേ നീ, നീയേതു ശില്പിയെ തേടുന്ന ചാരുത, നീയേത ലൗകിക സൗന്ദര്യ ദേവത, പൊയ്കയിൽ കുളിർപ്പൊയ്കയിൽ പൊൻവെയിൽ നീരാടും നേരം.
വാ. അപ്പൊ സന്തോഷിന്റെ പാട്ട് കേട്ടു അല്ലേ? ആ പാട്ട് ആ സീനൊക്കെ നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ?
ഓ അതെ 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 അതെ.
രാജശില്പി എന്ന് പറയുന്ന സിനിമയിലെ അല്ലേ? അപ്പൊ എങ്ങനെയാ ചേട്ടാ ഇവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം?
കുഴപ്പമില്ല.
കുഴപ്പമില്ലെന്ന് മനസ്സിലായി, അതുകൊണ്ടാണല്ലോ നല്ല കടുത്ത മത്സരത്തിലേക്ക് പോകുന്നത്. പക്ഷെ ആർക്കാണ് സാധ്യത കൂടുതൽ?
അത് ജനം തീരുമാനിക്കും.
ആ അതെ, അത് ജനം തീരുമാനിക്കും. പക്ഷെ എന്നാലും ഒരു ട്രെൻഡ് ഉണ്ടല്ലോ മണ്ഡലത്തിൽ പൊതുവേ. മുകേഷ് ആണോ എൻ കെ പ്രേമചന്ദ്രനാണോ?
നമുക്കങ്ങനെ അഭിപ്രായമില്ല.
എൽ ഡി മുകേഷ് ആണെന്നൊരു അഭിപ്രായമില്ല, NK Premachandran അഭിപ്രായമില്ല.
അതെല്ലാം ഇല്ലില്ല, കടുത്താണ് എടുത്തത്.
മത്സരം കടുത്തതാണെന്നൊരു അഭിപ്രായമുണ്ട് അല്ലേ? ആരാണ് പാർലമെന്റിൽ ഈ Kollam മണ്ഡലത്തിന് വികസനത്തിനും നല്ലതിനും വേണ്ടി പോകേണ്ടത്?
അതിപ്പം ചെയ്തുകൊണ്ടിരുന്ന ആൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന്.
കുറച്ചുകൂടി നല്ലത്. അപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. അപ്പൊ ട്രെൻഡ് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇവിടെ എന്താ സാധ്യത?
രണ്ടുപേർ ഈക്വലായിട്ട് ചാൻസ് ഉണ്ട്.
രണ്ടുപേർക്കും ഈക്വൽ ചാൻസ് ഉണ്ട് അല്ലേ? ആണോ? അങ്ങനെ തന്നെയാണോ?
പ്രേമചന്ദ്രൻ ജയിക്കും.
പ്രേമചന്ദ്രൻ ജയിക്കും. അപ്പൊ ഈ മണ്ഡലത്തിലെ നമ്മൾ രാഷ്ട്രീയമൊക്കെ പറയുന്ന സമയത്ത് എല്ലാവരും പറയുന്നത് മണ്ഡലം വികസിക്കാൻ വേണ്ടി ഒരാൾ പോകണം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അതൊരു തെറ്റായ ധാരണയാണ്. കാരണം നമ്മുടെ കയ്യിലാകെ കിട്ടുന്നത് പതിനേഴോ ഇരുപതോ കോടി രൂപയാണ്. അതുകൊണ്ട് മണ്ഡലത്തിന് വികസനമൊന്നും ആ രീതിയിൽ സാധ്യമാവില്ല. പക്ഷേ രാഷ്ട്രീയം ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. അപ്പൊ ദേശീയ തലത്തിൽ എന്തുകൊണ്ടാണ് NK Premachandran പോകേണ്ടത് അല്ലെങ്കിൽ മുകേഷ് പോകേണ്ടത്?
എൻ കെ ചന്ദ്രനാണ് പോകേണ്ടത്. മുകേഷിനായിട്ട് കുറച്ചുകൂടെ നല്ലത് NK Premachandran നാണ്.
ആ പോയാൽ എന്ത് കാര്യത്തിനാണ് അദ്ദേഹം പോകു പോകുന്നത് നല്ലതാവുന്നത്? അത് വികസനമാണോ, ദേശീയ തലത്തിൽ ചർച്ച ചെയ്യുന്ന വിഷയങ്ങളിലൂടെ ഇടപെടാനാണോ?
ആ അത് അത് തന്നെ, രണ്ടിനും നല്ലത് തന്നെ ആൾ.
രണ്ടിനുമാണ്.
ആ
അപ്പൊ കേന്ദ്രത്തിൽ മോദി സർക്കാർ വീണ്ടും വരുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
സർക്കാർ വീണ്ടും വരുമെന്നാണ് പറയുന്നത്. അതിനെപ്പറ്റി പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
എന്നാലും എന്നാലും വീണ്ടും അധികാരത്തിൽ വരുന്നത് നല്ലതാണോ, അതല്ല ഇന്ത്യ മുന്നണി വരണമോ? എന്താ ആഗ്രഹം?
അത് മറ്റേ മോഡി വരുന്നത് പണക്കാർക്ക് നല്ലതാണ്, അത്രയേ ഉള്ളൂ. പാവപ്പെട്ടവർക്ക്.
മോദി വരുന്നത് പണക്കാർക്ക് നല്ലതാണ് എന്നൊരു അഭിപ്രായം കൂടിയുണ്ട്. അപ്പൊ നമുക്ക്